മംഗളൂരു,മൂഡ്ബിദ്രിയിൽ പ്രായപൂർത്തിയാകാത്ത കോളേജ് കുട്ടികളെ ഉൾപ്പെടെ പെൺവാണിഭത്തിനായി ഉപയോഗിക്കുന്ന സംഘം പിടിയിൽ.
പെൺകുട്ടികളെ വ്യാജ പേയിംഗ് ഗസ്റ്റുകളായി പാർപ്പിച്ചായിരുന്നു ചൂഷണം.
മൂഡ്ബിദ്രിയിൽ പ്രായപൂർത്തിയാകാത്ത കോളേജ് കുട്ടികളെ ഉൾപ്പെടെ പെൺവാണിഭത്തിനായി ഉപയോഗിച്ച സംഘം പിടിയിൽ. മൂഡുബിദ്രി നിദ്ദോടി സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ മഹേഷ്, കട്ടിയൽ സ്വദേശികളായ ശ്രീകാന്ത്, യജ്ഞേഷ്, മൂഡുബിദ്രി നിദ്ദോടി സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ മഹേഷ്, കട്ടിയിൽ സ്വദേശികളായ ശ്രീകാന്ത്, യജ്ഞേഷ്, ദിലീപ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ സംഘത്തിൽ നിന്നും പോലീസ് രക്ഷപ്പെടുത്തി. യുവതികളെ വ്യാജ പേയിങ് ഗസ്റ്റുകളായി പാർപ്പിച്ചായിരുന്നു പെൺവാണിഭത്തിന് ഉപയോഗിച്ചിരുന്നത്. ദക്ഷിണ കന്നഡ ജില്ലയിലെ മൂടുബിദ്രി താലൂക്കിലെ നിദ്ദോടിയിലാണ് സംഭവം. ഓട്ടോ ഡ്രൈവറായ മഹേഷ് പ്രായപൂർത്തിയാകാത്ത രണ്ട് കോളേജ് പെൺകുട്ടികളെ പ്രണയം നടിച്ച് പെൺവാണിഭ കേന്ദ്രത്തിൽ എത്തിച്ചിരുന്നു. ഇതിനിടെ ഇയാളുടെ സുഹൃത്തുക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വീട് വളഞ്ഞ് പരിശോധിച്ചപ്പോഴാണ് സംഘം പിടിയിലായത്. സംഭവത്തിൽ മൂടുബിദ്രി പോലീസ് പ്രതികൾക്കെതിരെ പോക്സോ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തി കേസെടുത്തു. അടുത്തിടെ മൈസൂർ താലൂക്കിലെ ദാസനക്കൊപ്പലിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന ഒരു ഹൈടെക് പെൺവാണിഭ കേന്ദ്രം പോലീസ് റെയ്ഡ് ചെയ്യുകയും ആറ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. News bureau, Mangaluru.